சித்தார்த்த
ആ
சரி சரி சரி.
ആ പിടിച്ചേ. ആ
வடக்கால பைப்பு வேலை முடிச்சிடலாம்
വലിക്കേ. ആ
ஏப்பா
ഇല്ലടാ,
அந்த வடக்கால பைப்பை போட்டு
என்னடா
வடக்கால பாத்ரூம் கட்டுறதுக்கா பைப்பை மட்டும் போட்டா தான் மண்ணு தள்ளுவா, நாளைக்கு நிறைய
ഞാൻ തട്ടൊന്നും ക്ലിയർ ആക്കാൻ നിൽക്കണ്ടപ്പോ നിങ്ങളെ വലിക്ക്.
ഒന്ന് ഒന്ന് കീழ കീழ കീഴ ആ ഓർക്കോ
ആ ആ
കൊഞ്ചം തള്ളിക്കോ.
ആ മേശ.
ഞാൻ വിട്ടാ
ആ ആ
ഞാൻ വിട്ടാ വിട്ടിട്ടോ വിട്ടിട്ടോ
ആ
പിടിച്ചട്ടോ. ആ
യാ ലോഡാക്കട്ടെ, ഞാൻ പോരാ.
നിക്ക, ഒന്നും കൂടി പിടിക്ക, ഒന്നും കൂടി പിടിക്ക്. എന്നാ കേച്ചറുമ്പോ കൈ കിട്ടും.
നിക്ക.
ആ
എന്നാ എന്നാ നിസ്സാരം.
ആ കിട്ടിയോ കിട്ടിയോ?
കിട്ടിയോ? രണ്ട് ഒരാളാണ് രണ്ട് ക്യാച്ചർ പിടിച്ചിക്കണത്.
ആ കിട്ടി കിട്ടി കിട്ടി, കേറിക്കോ.
എന്നാ
ആ
കിട്ടിയോ കിട്ടിയോ?
ആ പിടിച്ചോ.
നിക്കല്ല, കിട്ടൂല.
അല്ലടാ, എന്നാ ഇവിടെ ഇവിടെ കയറുമ്പോ ഇവിടെ ടൈറ്റ് ആക്കിയിട്ട് ഓല് വന്നിട്ട് കയറ്റി വെച്ച
അതാ അതാ പറഞ്ഞത് താത്തി പിടിക്കുന്നത്.
ഇവിടെ ലോഡാക്കി ലോഡാക്കിയേക്ക്.
പോലെ.
ലോഡാക്കി ലോഡാക്കി.
ലോഡാക്കി, ചവിട്ടി ലോഡാക്കി.
നിക്ക് നിക്ക് നിക്ക്.
ഇല്ല ഇല്ല, കുഴപ്പമില്ല. നിങ്ങൾ രണ്ടാളും വായോ.
എന്ത് കുഴപ്പമില്ല, കാക്കാടുന്നുണ്ട്.
ലോഡാക്കി.
ആ, നിങ്ങള് ഒന്ന് ഒന്ന് ലോ- ഇതാക്കട്ടെ.
ചേർത്തല്ലേ
ഇനി ലോഡാക്കിയേക്ക്.
ആ ലോഡാണ്.
ചേർത്തല്ലേ?
അത് ഇതേമാതിരി ചവിട്ടി നിക്കണം.
ആ
കാലിന്റെ അടിയിൽ ചവിട്ടി നിൽക്ക്, എന്നാ നേരെ ലോഡാവും.
ലോഡന്നെയാണ് സാധനം, ലോഡാണ്.
ആ റംഷാ ഒന്ന് പിടിച്ചോട്ടോ അവിടെ.
വിടല്ലേ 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 വിടല്ലേ.
ഞാൻ വൈഡ് വൈഡ് അണ്ണാ, വൈഡാക്കി കൊടുക്ക്, വലിച്ചു കൊടുക്ക്, വലിച്ചു കൊടുക്ക്.
ഇപ്പൊ ഒന്നും പിടിക്കലില്ല. പക്ഷെ അപ്പുറത്ത് വരുന്നുണ്ട്.
ആ ആ പോതും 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 പോതും.
വൈഡാക്കിട്ട് വലിക്കാം.
ഇല്ലനെ ആ പിടുത്തം ഒഴിവാക്കി കണ്ട് ബെൽറ്റിന് പിടിക്കണ്ട.
ആ, വലിച്ചുമ്പോ പിടിച്ചാ ഇതൊന്ന് ഇതാക്കണം.
ആ
സോറി സോറി സോറി.
ആ
പിടിച്ചോ.
ആ കാര്യം ദിവസമാക്കല്ലോ, ഞാൻ കൂട്ടോ.
ഇല്ലല്ല.
വലിക്കേ.
ഇത് ഇത് വാറാക്കിട്ടോ, എനിക്ക് കൈ കൊടുത്ത്
ആ ആ
പക്ഷെ എന്നെ തപ്പി എടുത്തിട്ടോ.
ഓക്കെ.
ആ
ചേട്ടാ വലി, ചേട്ടാ കുറച്ച് വലി ചേട്ടാ
ഒന്നും കൂടി, ഒന്നും കൂടി,
ആ
വലി.
ആ
ഒന്നും കൂടി.
വലിക്ക് വലിക്ക് റംസാ, വലിക്ക്
ആ വലിക്കേ.
നിക്കണ്ടില്ല.
റംസാ. ഒന്നുകൂടി വൈഡാക്ക് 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 വൈഡാക്ക്.
ആ ഓക്കെ ഓക്കെ. ആ
നിക്ക നിക്ക, ഇവിടെ.
ആ കിട്ടിയില്ലേ?
ഓക്കെ.
ഇതിലെന്റെ ഭാഗം വലിക്കേ. ഒന്നൂടെ
ഇവിടെ ഇവിടെ.
ഒന്നൂടെ വലിക്കേ. കേറ്റിയടാ. ഇതാ ഇതില്ല, ഈ സൈഡ് ഈ സൈഡ് ഒന്ന് വലിക്കേച്ചി. ആ ഓക്കെ.
റംസാ.
അല്ല, അതിങ്ങനെ നിർത്തല്ലേ?